അസ്സലാമു അലൈക്കും പ്രിയ പ്രവാസി സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കോട്ടക്കൽ ഹയർ ടൂർസ് ആൻഡ് ട്രാവൽസിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതിൻ്റെ ഓഫീസിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നമ്മുടെ മുമ്പിലുള്ളത് ഈ ടൂ ഈ ട്രാവൽസിൻ്റെ മാനേജിംഗ് ഡയറക്ടറായ മിസ്റ്റർ ബഷീറാണ്. ഈ സന്ദർഭത്തിൽ നമുക്കറിയാം, ഈ നിലവിലെ സാഹചര്യത്തിൽ സൗദിയിലേക്ക് ഇന്ത്യയിൽ നിന്ന് നേരിട്ട് വിമാന സർവീസ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. നിരവധി പ്രവാസികൾ നിലവിൽ ദുബായിൽ കുടുങ്ങി ഈ അടുത്ത രണ്ട് ദിവസങ്ങളായിട്ട് ദുബായിലേക്ക് രണ്ടാമത് വീണ്ടും പോകാൻ ആരംഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പല പ്രവാസികളും ആശങ്കയിലാണ്. ഇപ്പോൾ വിമാന സർവീസ്, ഡയറക്റ്റ് വിമാന സർവീസ് ഇപ്പോൾ തുടങ്ങുമോ, അതോ ഞങ്ങൾ കുറച്ച് ദിവസം കൂടി ഇവിടെ വെയിറ്റ് ചെയ്യണോ എന്നുള്ള ഒരു ആശങ്കയിലാണ് പല പ്രവാസി സുഹൃത്തുക്കളും ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിലവിൽ നമുക്ക് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ടൂറിസം ടൂറിസം ആൻഡ് ട്രാവൽസ് മേഖലയിൽ നിലവിലുള്ള നിരവധി വർഷങ്ങളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഈ ബഷീർക്ക നമ്മളോട് ഈ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ചും അതുപോലെ നമ്മൾ സ്വീകരിക്കേണ്ട ബുദ്ധിപൂർവമായ നടപടികൾ എന്താണെന്നതിനെക്കുറിച്ചും നമ്മൾക്കുള്ള സംശയങ്ങൾ ബഷീർക്ക നമ്മോട് അതിനുള്ള സംശയ ചോദ്യങ്ങൾക്ക് ബഷീർക്ക മറുപടി പറയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ നാം ബഷീർക്കയുടെ അടുത്തെത്തിയിട്ടുള്ളത്. ഓക്കെ ബഷീർക്ക, ഇപ്പോൾ നമ്മുടെ പ്രവാസികൾക്ക്, നാട്ടിലുള്ള കുടുങ്ങിയ പ്രവാസികൾക്ക് ഇപ്പോൾ ആകെയുള്ള ഒന്നാമത്തെ ചോദ്യം, സൗദിയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസ് ഉടൻ ആരംഭിക്കാൻ വല്ല സാധ്യതയും ഉണ്ടോ? അതാണ് പ്രവാസികൾക്ക് ഇപ്പോൾ അറിയാനുള്ള ഒരു ആ ചോദ്യം. അതിന് നിങ്ങളുടെ മറുപടി എന്താണ്?
Thank you Jihad. Arabian Malayali dot കോമിൻ്റെ എഡിറ്ററായ നിങ്ങൾ നമ്മളെ ട്രാവൽസിൽ വരികയും ഈ പ്രവാസികൾക്ക് ഗുണപ്രദമായ ഒരു ഇൻട്രാക്ഷൻ അവസരം നൽകുകയും ചെയ്തതിന് വളരെയധികം നന്ദി. അപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യവുമായി ബന്ധപ്പെട്ട് ശരിക്ക് ട്രാവൽ മേഖലയിലുള്ള നമ്മളൊക്കെ ഒരു പ്രാർത്ഥനയാണ് എത്രയും പെട്ടെന്ന് നേരിട്ട് ഇന്ത്യയിൽ നിന്നും സൗദിയിലേക്ക് വിമാന സർവീസ് തുടങ്ങണേ എന്നുള്ളത്. കാരണം ഒരുപാട് മാസങ്ങളായിട്ട് പ്രവാസികൾ ഇവിടെ കുടുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ദുബായ് വഴിയാണെങ്കിലും മറ്റുള്ള ഏതെങ്കിലും രീതിയിൽ അവർക്ക് ഡെസ്റ്റിനേഷനിൽ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ വലിയൊരു സാമ്പത്തിക ചെലവ് വരുന്നുണ്ട്. മാത്രമല്ല, ട്രാവൽസുകാരായ നമ്മളെ സംബന്ധിച്ചും ഇത് നേരിട്ടൊന്ന് തുടങ്ങിയിട്ട് വേണം ഉംറ സ്റ്റാർട്ട് ചെയ്യാൻ, ഹജ്ജ് സ്റ്റാർട്ട് ചെയ്യാൻ, മറ്റുള്ള പല മേഖലയിലുള്ള ബിസിനസ്സും തുടങ്ങാനും പിടിച്ചിരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്.
ഇതിന് മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മളെ പ്രാർത്ഥനയും നമ്മളെ ശ്രദ്ധയുമുള്ളൊരു വിഷയം തന്നെ ഞങ്ങൾ ചോദിച്ചത്. പിന്നെ വിഷയത്തിൽ നമ്മളൊരു എക്സ്പീരിയൻസ് അനുസരിച്ച് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ചൈനയിലെ കോവിഡ് വൈറസ് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഫെബ്രുവരിയിലാണ് ശരിക്ക് സൗദി അറേബ്യ ട്രാവൽ ബാൻ ഏർപ്പെടുത്തുന്നത്.
ആദ്യം ചൈനയിലേക്ക് അങ്ങോട്ട് പോകുന്നതും ചൈനയിൽ നിന്ന് തിരിച്ചു വരുന്നതും സൗദിയിലേക്ക് തിരിച്ചു വരുന്നതും പോകുന്നതും അവർ ബാൻ ഏർപ്പെടുത്തി. മാത്രമല്ല അവരുടെ സ്റ്റുഡൻസിനെ അവർ സ്പെഷ്യൽ ഫ്ലൈറ്റുകൾ അയച്ചുകൊണ്ട് പെട്ടെന്ന് വരുത്തി പിന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ട്രാവൽ ബാൻ ചെയ്യുക ചെയ്തത്. അതിന് ശേഷമാണ് ശരിക്ക് മാർച്ച് മാസത്തിലാണ് മൊത്തത്തിലുള്ള ഒരു റെസ്ട്രിക്ഷൻ അവർ വരുത്തുന്നത്. അത് കഴിഞ്ഞ് അവർ പാർഷ്യലായിട്ട് ഇത് ഓപ്പൺ ആക്കിയത് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. ആ സെപ്റ്റംബർ പതിനഞ്ചിന് ഇത് പാർഷ്യലായിട്ട് ഓപ്പണാക്കിയ സമയത്ത് അവർ പറഞ്ഞത് ശരിക്ക് ഇന്ത്യ, അർജൻറ്റീന, ബ്രസീൽ ഈ മൂന്ന് രാജ്യങ്ങൾ ഒഴികെയുള്ള മറ്റുള്ള രാജ്യങ്ങൾക്ക് സൗദിയിലേക്ക് വരാം എന്ന് പറഞ്ഞു വരാമെന്ന് പറഞ്ഞു.
ഡയറക്റ്റായിട്ട് വരാം.
എന്നിട്ട് പറഞ്ഞ് അതോടുകൂടി പറഞ്ഞ എന്താ വെച്ചാൽ ഡിസംബർ ആദ്യ വാരത്തിൽ ഈ രാജ്യങ്ങളിലെ കോവിഡ് പശ്ചാത്തലം എന്താണ് എന്ന് വിലയിരുത്തിയതിന് ശേഷം അത് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ അവർ ജനുവരിയിൽ ഡയറക്റ്റായിട്ട് ഫ്ലൈറ്റ് തുടങ്ങാനുള്ള പെർമിറ്റ് തരും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യം നമ്മൾ വിലയിരുത്തി നോക്കിയാൽ, കോവിഡ് വൈറസിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സൗദി അറേബ്യയിൽ നൂറിന് താഴെയാണ് കോവിഡ് പോസിറ്റീവ് കേസുകൾ ഡെയിലി റിപ്പോർട്ട് ചെയ്യുന്നത് ശരിക്കും.
നിലവിലുള്ളത്.
മാത്രമല്ല അവർ ജൂൺ മാസത്തോടു കൂടി സീറോ പോസിറ്റീവ് കേസുകൾ ആകും എന്നുള്ളതാണ് ക്ലെയിം ചെയ്യുന്നത്. അതാണ് ശരിക്കും സൗദി അറേബ്യയിലെ അവസ്ഥ. മാത്രമല്ല വാക്സിനേഷൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തേക്ക് അവർ പ്രവേശി പ്രവേശിച്ച് കഴിഞ്ഞ് ശരിക്കും. നേരെ മറിച്ച് ഇന്ത്യയിലാണെങ്കിൽ ഡെയിലി പതിനാറായിരത്തി സംതിങ് കേസുകൾ ഡെയിലി ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല സിറത്തിൻ്റെ ഒരു വാക്സിൻ ഇവർ ഈയിടെ ഇന്നലെയാണ് ശരിക്ക് ഇന്ത്യ അപ്രൂവ് ആക്കിയത്. അപ്പോൾ ഇന്ത്യയിലെ ശരിക്ക് കോവിഡ് കേസുകൾ ദൈനംദിനം പതിനാറായിരം സംതിങ് ഉണ്ടാവുകയും വാക്സിനേഷൻ ജസ്റ്റ് തുടങ്ങുകയും ചെയ്തിട്ടുള്ളൂ. യു കെയിൽ കണ്ടെത്തിയ വൈറസിൻ്റെ ഭാഗം ശരിക്കും ഇന്ത്യയിലുണ്ടെന്നും കേരളത്തിലടക്കം ആറ് കേസുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് സൗദി അറേബ്യയിൽ കോവിഡ് കേസുകൾ സീറോയിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യവും ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ വലിയ ഒരു ഹൈ റേഷ്യോയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സൗദി അറേബ്യക്ക് ഒരു ഭീതി ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഉള്ള ഒരു സാഹചര്യം മാറിയിട്ട് കൂടുതൽ കോവിഡ് കേസുകൾ ഉണ്ടാകുമെന്നുള്ളൊരു ഭയം ഉണ്ടാകാൻ സ്വാഭാവികമായിട്ടും ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല അവർ ഈ അടുത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, യു കെ എന്നുള്ള വൈറസിൻ്റെ സാന്നിധ്യം ഉണ്ടായ സമയത്ത് അവർ വീണ്ടും ട്രാവൽ ബാൻ ഏർപ്പെടുത്തി. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാമത്തെ ആഴ്ചയ്ക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. ഇപ്പോൾ ജസ്റ്റ് അത് ഓപ്പൺ ആക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ അവരുടെ പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ കൺട്രിയിലെത്തിയ വിദേശികളും സ്വദേശികളും അടക്കമുള്ള ആളുകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ട്രാവൽ റെസ്ട്രിക്ഷനാണ് അവർ നടത്തുന്നത് ശരിക്കും. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ അടുത്ത ദിവസങ്ങളിലൊന്നും ഡയറക്റ്റ് ഇന്ത്യയിൽ നിന്നും സൗദി അറേബ്യയിലേക്ക് ഫ്ലൈറ്റുകൾ ഓപ്പൺ ആക്കാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ ബഷീർക്ക, അങ്ങനെയാണെങ്കിൽ എനിക്ക് എനിക്കെന്നല്ല ഇവിടെയുള്ള സാധാരണക്കാർ ഒരുപാട് നമ്മളെ സുഹൃത്തുക്കൾ നമ്മോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യയേക്കാൾ കൂടുതൽ വൈറസ് വ്യാപനവും രോഗികളും മരണവും എല്ലാം സംഭവിച്ച യു എസ് നിന്ന് അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്നുള്ള വിവിധ എയർപോർട്ടുകളിൽ നിന്ന് സൗദിയിലേക്ക് നേരിട്ട് വരുന്നതിന് ഇപ്പോൾ ഒരു വിലക്കുമില്ല, നേരിട്ട് വരാം. അങ്ങനെ പിന്നെ നേരത്തെ ബഷീർക്ക പറഞ്ഞ പോലെ വൈറസിൻ്റെ ഭീതിയാണെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യ ഇന്ത്യക്ക് മാത്രം ബാധകമായത് എന്തുകൊണ്ട് അമേരിക്കക്ക് ബാധകമായില്ല? അതൊരു ചോദ്യമാണ്. അത് ഒരുപാട് ആളുകൾ നമ്മോട് ചോദിക്കുന്ന സംശയമാണ്.
ജിഹാദ് ചോദിച്ച ചോദ്യം വളരെ സ്വാഭാവികമാണ്. കാരണം ലോക റെക്കോർഡ് തന്നെ കോവിഡിൻ്റെ കേസിൽ നിലനിർത്തുന്ന അമേരിക്കക്ക് ട്രാവൽ ബാൻ ഏർപ്പെടുത്താത്ത സൗദിയ, അതിൻ്റെയൊക്കെ പിറകിലുള്ള ഇന്ത്യക്ക് എന്തുകൊണ്ട് ട്രാവൽ ബാൻ ഏർപ്പെടുത്തി എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അവരുടെ ആളുകളുടെ ഹെൽത്ത് ബന്ധമായ സേഫ്റ്റി സംബന്ധമായ വിഷയത്തിലാണ് ഈ ട്രാവൽ ബാൻ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അമേരിക്കയിലെ മൊത്തം ആളുകൾ സൗദി അറേബ്യയിൽ ഇപ്പോൾ ഉള്ളത് സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് മുപ്പത്തി അയ്യായിരം ആളുകളാണ് ആകെയുള്ളത്.
ആകെയുള്ളത്
നേരെ മറിച്ച് ഇന്ത്യക്കാർ ഒന്നര മില്യണിൽ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അമേരിക്കയിൽ കൂടുതൽ ഉള്ളത് കൊണ്ട് സൗദി അറേബ്യയെ കൂടുതൽ ഇമ്പാക്റ്റ് വരുന്നത് ശരിക്ക് അതിലേറെ ഒന്നര മില്യണിലും മുകളിൽ സൗദി അറേബ്യയിലുള്ള ആളുകളുടെ ഒരു കേസ് ആണ് ശരിക്കും ഇമ്പാക്റ്റ് വരിക.
ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലത്തെ ആളുകളെ.
ഇന്ത്യത്തെ ആളുകൾക്കാണ് ശരിക്ക് സൗദി അറേബ്യയിൽ ഇമ്പാക്റ്റ് വരിക. കാരണം ഇത്തരം ആളുകൾ പോക്കും വരവും ഒക്കെ ഉണ്ടാവൽ ഇന്ത്യയിൽ നിന്നുള്ള കൂടുതൽ ഉണ്ടാവുക. നേരെ മറിച്ച് അമേരിക്കയിൽ നിന്ന് മുപ്പത്തയ്യായിരം ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഈ റെസ്ട്രിക്ഷൻ ഇന്ത്യക്ക് നിലനിർത്തുന്നത് ശരിക്കും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഉള്ള മറ്റൊരു ചോദ്യം, റീ എൻട്രിയിൽ വന്ന നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മോട് ദിവസവും പേഴ്സണലായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇപ്പോൾ റീ എൻട്രിയിലുള്ള സൗദി പ്രവാസികൾക്ക് നേരിട്ട് പോകുന്ന, അത് ഫ്ലൈറ്റ് നേരിട്ട് സർവീസ് ആരംഭിക്കുന്നത് വരെ കാത്തിരിക്കുകയാണോ നല്ലത്, അതല്ല ദുബായ് വഴിയോ മറ്റോ പോകുന്നതാണോ അവർക്ക് നല്ലത്? കാരണം നേരിട്ട് പോവുകയാണെങ്കിൽ നമുക്കറിയാം സ്വാഭാവികമായിട്ടും പതിനായിരം രൂപയോളം അധികം ചിലവ് വരും. അതേസമയം ഡയറക്റ്റ് ആണെങ്കിൽ ഇരുപതിനായിരം രൂപ കൊണ്ട് സംഗതി കഴിയുകയും ചെയ്യും. അതുകൊണ്ടാണ് ആളുകൾ ചോദിക്കുന്നത്, ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നിൽക്കണോ അതോ പോകണോ എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. അതിനെന്താണ് ഒരു സൊല്യൂഷൻ?
നേരിട്ട് വിമാന സർവീസ് തുടങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് ജോലിയിലോ കച്ചവടത്തിലോ ഒന്നും പ്രയാസമില്ലാത്ത ആളുകൾക്ക് നേരിട്ട് തുടങ്ങുന്നവരെ വെയിറ്റ് ചെയ്യുന്നത് തന്നെ നല്ലത്. കാരണം വേറെ ഏതെങ്കിലും രാജ്യത്ത് കൂടെ പോണ സമയത്ത് പതിനഞ്ച് ദിവസം അവിടെ നിൽക്കണം.
ക്യാഷ് കുറച്ച് കൂടുതൽ കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മറ്റുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളൊന്നും പെട്ടെന്ന് എത്തിപ്പെടാത്തത് കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് വെയിറ്റ്, വിമാന സർവീസ് തുടങ്ങുന്നവരെ വെയിറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ വിമാന സർവീസ് നേരിട്ട് തുടങ്ങിയത് കൊണ്ട് ഫ്ലൈറ്റ് ചാർജിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് കരുതിയാണ്ട് വെയിറ്റ് ചെയ്യണ്ട എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം മിഡിൽ ഈസ്റ്റിൽ ആദ്യമായിട്ട് ഡയറക്റ്റ് തുടങ്ങിയത് ഒമാനിലാണ്. ഒമാനിൽ തുടങ്ങിയ സമയത്ത് ശരിക്കും അറുപത്തി അയ്യായിരത്തിന് വരെ ടിക്കറ്റ് എടുത്ത് എൻ്റെ അടുത്ത് നിന്ന് പോയ ആളുകളുണ്ട്, ഡയറക്റ്റ് ഒരാൾക്ക്.
ഡയറക്റ്റ്.
അപ്പോൾ ഇത് ഇവിടുന്ന് ഡയറക്റ്റ് ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്ക് തുടങ്ങുമ്പോൾ വളരെ കുറഞ്ഞ സാധാരണ നിലയിലുള്ളൊരു പ്രൈസാകും എന്ന് കരുതി നിൽക്കുന്നത് വിഡ്ഢിത്താവും. എന്തായാലും ഒരു മുപ്പത് മുപ്പത്തയ്യായിരമൊക്കെ മിനിമം ചാർജ് ആകാനാണ് സാധ്യത. പക്ഷേ നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കോവിഡ് കേസുകളും കാര്യങ്ങളും ഇതിൻ്റെ ഇടയിലും ശരിക്കും ഇടയിലൊരു ബാൻ വന്നു, അപ്പോഴും പ്രവാസികൾ പ്രയാസപ്പെട്ടു. ഇനിയും എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ പോകാൻ ആവശ്യമുള്ള ആളുകൾ, ജോലിയിലോ അല്ലെങ്കിൽ ബിസിനസ്സിലൊക്കെ പോകാൻ ആവശ്യമുള്ള ആളുകൾ നിലവിലുള്ള സാഹചര്യം ഉപയോഗപ്പെടുത്തി പോകുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം സാമ്പത്തികമായിട്ട് പ്രയാസമുള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ദുബായിൽ നിന്ന് പോകാൻ ബസ്സുകൾ വരെ സ്റ്റാർട്ട് ചെയ്തു. ശരിക്ക് ഇരുന്നൂറ്റി അമ്പത് ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ ബസ്സിന് വേണമെങ്കിൽ സൗദിയിലെത്താം. റിയാദിൽക്കും ദമാമൊക്കെ ബസ്സുണ്ട് ശരിക്ക്. അത് രാത്രി ഏഴ് മണിക്ക് കയറിയാൽ രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്ക് ആ ഡെസ്റ്റിനേഷനിൽ എത്തുന്നുണ്ട്, അത് പ്രയാസമില്ല. അപ്പോൾ ഇവിടെ നിന്നുള്ള ടിക്കറ്റും അവിടെ നിൽക്കാനുള്ള താമസ സൗകര്യവും ഭക്ഷണത്തിനുള്ള വിസക്കുള്ള ക്യാഷ് ചിലവാക്കിയാൽ മതി. നല്ലൊരു സേവിങ് അതിലുണ്ടാക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നുണ്ട് ഒരു നാൽപ്പത്തയ്യായിരം രൂപക്കൊക്കെ അവിടെ എത്താൻ പറ്റും ശരിക്കും.
അപ്പോൾ ഒരു അപ്പോൾ അങ്ങനെ ഇപ്പോൾ ബസ് സർവീസ് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഏകദേശം നിലവിലെ നിങ്ങൾ കൊടുക്കുന്ന റേറ്റിൽ നിന്ന് ഇരുപതിനായിരം രൂപയോളം ആൾക്കാർക്ക് ലാഭമുണ്ട്. അപ്പോൾ ശരിക്ക് കൂടുതൽ കാത്തിരിക്കാതെ ഇങ്ങനെ പോകുന്നത് തന്നെ ആയിരിക്കും ഒരു ഭൂരിപക്ഷം ആളുകൾക്ക് നല്ലതെന്ന് തന്നെ തോന്നുന്നത് അല്ലേ? ഇപ്പം മറ്റൊരു സംശയം, ഇപ്പം നമ്മൾ ദുബായിക്ക് ഒരാൾ പോയി പതിനഞ്ച് പതിനാല് ദിവസം അവിടെ കഴിയണം, പതിനഞ്ചാം ദിവസം സൗദിയിലേക്ക് പറക്കണം, ആ ഒരു കണ്ടീഷനിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ട്രാവൽസുകാർ സ്വാഭാവികമായിട്ടും അതിനുള്ള പാക്കേജ് ക്യാഷൊക്കെ വാങ്ങും. ഇയാൾ ഇപ്പോൾ ഒരാൾ ഉദാഹരണത്തിന് ഒരാൾ ഇവിടുന്ന് പോയി ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം സൗദിയിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തു, ഇൻ കേസ് ഇതൊരു സാധ്യത നമ്മൾ പറയാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ആളുകളെല്ലാം ഇത് ഡയറക്റ്റായിട്ട് അവർക്ക് പോകാം. ഇനി ദുബായിലുള്ള ആൾക്കും അപ്പോൾ അവിടുന്ന് ഡയറക്റ്റായിട്ട് പോകാം, പതിനാല് ദിവസം പൂർത്തിയാക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു സന്ദർഭത്തിൽ ഇവർക്കിനി ബാക്കിയുള്ളൊരു പത്ത് ദിവസം, ഇനി ഇവർ ചെന്ന് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സിസ്റ്റം വരുന്നത്, ഡയറക്റ്റ് ഓപ്പൺ ആവുന്നുണ്ടെങ്കിൽ അവർക്ക് ദുബായിൽ പത്ത് ദിവസം കൂടി നിൽക്കാം നിൽക്കണം ശരിക്കും നിങ്ങളെ പാക്കേജ് അനുസരിച്ച്. ഈ പത്ത് ദിവസത്തെ ക്യാഷ് നിങ്ങൾ റീഫണ്ട് ചെയ്തിട്ട് അവരെ സൗദിയിലേക്ക് വിടുമോ? അതായത് അവർക്ക് ആ പിന്നെ പത്ത് ദിവസം പിന്നെയും ആ പൈസ കൊടുത്തു എന്നുള്ള ആ നിബ നിങ്ങളെ നിബന്ധന പാലിച്ചുകൊണ്ട് അവിടെ നിൽക്കേണ്ടി വരുമോ? അത് ഒരുപാട് ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതായത് പോയത് അബദ്ധമാകുമോ എന്നുള്ള ആ ഒരു പേടി പലർക്കുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിച്ചാൽ നന്നാവും.
ഇതിലിപ്പോൾ എക്സ്പെൻസുകൾ വരുന്നത് ഒന്ന് യു എ ഇ വിസ, പിന്നെ അവിടുത്തെ കോവിഡ് കവറേജ് ഇൻഷുറൻസ്, ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് യു എ ഇക്കുള്ള ടിക്കറ്റ്, ഇത് മൂന്നും എന്തായാലും തിരിച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ബാക്കിയുള്ളത് അവിടെ എത്ര നൈറ്റ് സ്റ്റേ ചെയ്തു അതിന് ഹോട്ടലിൽ ഉള്ള റെൻറ്റും കൊടുക്കേണ്ടി വരും. പിന്നെ അതുവരെ കഴിച്ച ഭക്ഷണത്തിനും കൊടുക്കേണ്ടി വരും. പിന്നെ അതിന് ശേഷം ആ സമയത്തൊരു മൂന്നോ നാലോ ദിവസം അല്ലെങ്കിൽ അഞ്ചോ ആറോ ദിവസം കഴിഞ്ഞിട്ടാണ് ഡയറക്റ്റ് ഫ്ലൈറ്റ് വിവരം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഹോട്ടലേറിനോട് പറഞ്ഞാൽ അവർ ചെക്കൗട്ട് ചെയ്യും. അവിടെ പ്രശ്നമില്ല, ഹോട്ടലിൻ്റെ പ്രശ്നമില്ല, അത് ചെക്കൗട്ട് ആ ബാക്കി തിരിച്ചു തരും.
തിരിച്ചു ബാക്കി തിരിച്ചു വരും
അത് അവർ ഹോട്ടലേറ്റ് ട്രാവൽ ഏജൻസികൾ എങ്ങനെയാണ് ഡീലുണ്ടാക്കിയത് അതിനനുസരിച്ചിരിക്കും. പിന്നെ അതിന് ശേഷം പിന്നെ ഭക്ഷണത്തിൻ്റെയാണ്. ഭക്ഷണത്തിൻ്റെ അവരോട് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവരും സ്റ്റോപ്പ് ചെയ്യും.
സ്വാഭാവികമായിട്ടും. അപ്പോൾ ഹോട്ടൽ
പിന്നെ അതിന് ശേഷം അപ്പോൾ ഡയറക്റ്റ് തുടങ്ങി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് തന്നെ അന്ന് തന്നെ ശരിക്കും അവിടുത്തെ പി സി ആർ ടെസ്റ്റ് കൊടുത്ത് പിറ്റേ ദിവസം റിസൾട്ട് കിട്ടുകയും ചെയ്യും. ടിക്കറ്റ് ഇവിടുന്ന് ശരിയാക്കിയിട്ട് പോ അന്ന് തന്നെ ട്രാവൽ ചെയ്യാവുന്നതാണ്. അതിലുള്ള പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് ഡയറക്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ക്യാഷും നഷ്ടമാവും, ബാക്കിയുള്ള ദിവസവും നഷ്ടമാവും എന്ന് കരുതിയിട്ട് പോകാതെ നിൽക്കേണ്ട ആവശ്യമില്ല. ശരിക്കും അവിടുന്ന് ആ സമയത്ത് അവർക്ക് പരിഹാര മാർഗങ്ങൾ കാണാവുന്നതാണ്.
അതിനനുസരിച്ചുള്ള പരിഹാരമാർഗം. അങ്ങനെയാണെങ്കിൽ ഓക്കെ, അപ്പോൾ ദുബായ് വഴി പോകാൻ ഒരാൾ തീരുമാനിച്ചു. പക്ഷേ അതേസമയം അല്ലെങ്കിൽ ഇൻഡയറക്റ്റായിട്ട് സൗദിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇപ്പം പല ആളുകൾക്കും നമുക്കറിയാം ദുബായ് ദുബായിൽ പോകുന്നതിന് വിലക്കുള്ള പല ആളുകളുണ്ട്. മുമ്പ് പോയി എന്തൊക്കെ പല പ്രശ്നങ്ങളായിട്ടും വിലക്കുള്ള ആളുകളുണ്ട്. ഇവർക്ക് എങ്ങനെയാണ് ഇപ്പോൾ ദുബായിലേക്ക്, ദുബായ് അല്ലാതെ മറ്റു മാർഗങ്ങൾ എങ്ങനെയാണ് സൗദിയിലേക്ക് പോകാൻ ഇപ്പോൾ നിലവിലുള്ള മാർഗങ്ങൾ ഒന്ന് വിശദീകരിച്ചാൽ നന്നാവും.
യു എ ഇ ആണ് ശരിക്ക് ക്വാറന്റൈൻ പാക്കേജ് ആദ്യമായിട്ട് ആരംഭിക്കേണ്ടത് യു എ ഇ വഴിയാണ് ശരിക്ക്. അതിനുശേഷം ഇതേപോലുള്ള യു എ ഇയിൽ ബാനുള്ള കുറേ ആളുകൾക്ക് വേണ്ടി സ്വീകരിക്കാവുന്ന രാജ്യങ്ങളാണ് ഒന്ന് ഒമാന്, ബഹ്റൈൻ, പിന്നെ ഇന്നലെ മുതൽ ഖത്തർ തുടങ്ങാവുന്നതാണ്. പിന്നെ കുറച്ചുകൂടി ക്ലാസ് ഒരു എക്സിക്യൂട്ടീവ് കാറ്റഗറിയാണ്, ആ ക്യാഷ് മുടക്കാണെങ്കിൽ മാൽദ്വീപ് വഴിയും പോകാവുന്നതാണ്.
കുറച്ച് ക്യാഷ് മുടക്കാനുണ്ടെങ്കിൽ
അപ്പോൾ അതിൽ ബഹ്റൈനും പോകാം. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഫ്ലൈറ്റിൻ്റെ ഫ്രീക്വൻസി പല സ്ഥലത്തു നിന്നും വളരെ കുറവാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മാൽദ്വീപ്, മാൽദ്വീപിൽ മാൽദ്വീപിൽ നിന്ന് സൗദി ഡെസ്റ്റിനേഷൻക്ക് ഫ്ലൈ ദുബായാണ് ഏറ്റവും കുറഞ്ഞ റേറ്റ് ഉള്ളത്. പക്ഷേ ഫ്ലൈ ദുബായിൻ്റെ ഫ്രീക്വൻസി ഒരു ദിവസം ഇടവിട്ടാണ് ശരിക്കുള്ളത്. അപ്പോൾ ഫ്ലൈറ്റ് അഥവാ എന്തെങ്കിലും കാരണത്താൽ ക്യാൻസലേഷൻ വരികയാണെന്ന് വെച്ചെങ്കിൽ പിന്നെ ഒന്നോ രണ്ടോ ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് വേണ്ടി വരും പിന്നെ ഫ്ലൈറ്റ് കിട്ടാൻ. അപ്പോൾ അവർക്ക് രണ്ട് നൈറ്റോ മൂന്ന് നൈറ്റോ അവിടെ ഓവർ സ്റ്റേ പേയ്മെൻറ്റ് നടത്തേണ്ടി വരും. പി സി ആർ ടെസ്റ്റ് നടത്തിയതാണെന്നെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നടത്തേണ്ടി വരും. അപ്പോൾ ആ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ മാലദ്വീപ്, ഒമാന്, ബഹ്റൈന്, കുവൈത്ത് ഒക്കെ, ഖത്തർ, സോറി കുവൈത്തല്ല ഖത്തറൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ മുന്നിൽ കണ്ട് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ യു എ ഇ ബാനുള്ള ആളുകൾക്ക് യു എ പുറമേയുള്ള മറ്റുള്ള രാജ്യങ്ങളും ഓപ്ഷനുകളുണ്ട്. അതിൽ കുറച്ചൊക്കെ സ്വീകരിക്കാവുന്നതാണ് ഒമാൻ. ഒമാൻ കുറച്ചൊക്കെ ചീപ്പായിട്ട് പോകാവുന്നതാണ്. ഇപ്പോൾ ഒമാൻ എയറിൻ്റെ ഫ്ലൈറ്റ് അടുത്ത് തന്നെ അവിടുന്ന് ഒമാനിൽ നിന്ന് സൗദിക്ക് ഷെഡ്യൂൾ ഇടുന്നെന്ന് പറഞ്ഞു,
ഇപ്പോൾ കരമാർഗം ഉള്ളതുകൊണ്ട് ഒമാൻ വഴിയും ഇപ്പം സാധ്യത ഉണ്ടാവില്ല
പോകാവുന്നതാണ്. കരമാർഗം ഉണ്ടായതുകൊണ്ട് ഒമാൻ ആവശ്യമുണ്ടെങ്കിൽ പോകാവുന്നതാണ്.
ബസ്സുണ്ടെങ്കിൽ. ഇപ്പോൾ കുറേ ആളുകൾ ഫാമിലിയെ ഇപ്പോൾ ഈ കൊറ ഈ കൊറോണ കാലത്ത് ആണെങ്കിൽ പോലും ഫാമിലിയെ വിസിറ്റിംഗ് വിസയിലേക്ക് സൗദിയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സൗദി പ്രവാസികൾ സൗദിയിലുണ്ട്. കാരണം നാട്ടിൽ ഫാമിലി ഇവിടെ ഉണ്ട്, ഓൺലൈൻ പഠനമാണ്, സ്കൂളിൽ സ്കൂളുകൾ ഇപ്പോഴങ്ങ് തുറക്കൽ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴും ഓൺലൈൻ ആണെങ്കിൽ പോലും കുട്ടി അപ്പോൾ ഓൺലൈൻ പഠനം മുന്നോട്ട് പോവുകയും ചെയ്യും, ഫാമിലി അങ്ങോട്ട് പോവുകയും ചെയ്യും, കൊണ്ടുപോവുകയും ചെയ്യുക. ആ ഒരു രീതിയിൽ കുറേ ആളുകൾ ആലോചിച്ചിരുന്നു. പക്ഷേ ആളുകൾക്ക് സംശയം, വിസ് പുതിയ വിസിറ്റിംഗ് വിസ ഇഷ്യൂ ചെയ്യുമോ, അത് സൗദിയിൽ നിന്ന് ഇപ്പോൾ ഫാമിലിക്ക് ഇഷ്യൂ ചെയ്യുമോ, ഇന്ത്യക്കാർക്ക് പുതിയ വിസിറ്റിംഗ് വിസ ഇഷ്യൂ ചെയ്യുമോ, ഇനി അഥവാ ഇഷ്യൂ ചെയ്താൽ ഇന്ത്യയിൽ നിന്ന് അത് സ്റ്റാമ്പ് ചെയ്യാൻ കഴിയില്ല എന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് സ്റ്റാമ്പ് ചെയ്യാൻ കഴിയില്ലെങ്കിൽ പുതിയ വിസിറ്റിംഗ് വിസ ഇഷ്യൂ ചെയ്തിട്ട് എന്താണ് കാര്യം, അവർക്ക് സൗദിയിലേക്ക് പോകാൻ മറ്റു മാർഗമുണ്ടോ? അപ്പോൾ അത് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വിശദീകരിച്ചാൽ നന്നാവും.
നമ്മൾ ഈ സംസാരം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഫോൺ വന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വിസ കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ള ഇൻഫർമേഷൻ വന്നാൽ അത് അയാൾ വി എഫ് എസ് എന്ന് രണ്ട് ദിവസം മുമ്പ് അയാളുടെ ഭാര്യൻ്റെ വിസ വിസിറ്റ് വിസ സ്റ്റാമ്പ് ചെയ്യാൻ സബ്മിറ്റ് ചെയ്ത് അയാൾക്ക് വിസ കിട്ടിയെന്നുള്ള ഇൻഫർമേഷൻ അയാൾ തരിക ചെയ്തത്.
ആ അതെ അതെ അതെ.
അപ്പോൾ വിസിറ്റ് വിസ ഇതുവരെ ഇഷ്യൂ ചെയ്യാത്ത പ്രവാസികളായ ഭാര്യമാരെ നാട്ടിൽ നിന്ന് കൊണ്ടുപോകാനുള്ള വഴിയാണ് നിങ്ങൾ ചോദിച്ചത്. അതിൽ ഇപ്പോൾ ഭർത്താവ് സൗദിയിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭാര്യയുടെ പേരിലും മക്കളുടെ പേരിലും വിസിറ്റ് വിസ ഇഷ്യൂ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഖാരിജി ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്ത ആ പ്രീ അപ്രൂവൽ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഭാര്യയെയും കുട്ടികളെയും യു എ ഇയിലേക്കൊപ്പം ഈ പറഞ്ഞ ഏതെങ്കിലും രാജ്യത്തിലേക്ക് ക്വാറന്റൈൻ അയച്ചതിന് ശേഷം പതിനാല് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പോൾ യു എ ഇയിൽ അതിനുള്ള സംവിധാനമുണ്ട്. U A E V F എസിൽ അവർക്ക് പ്രീ അപ്പോയിൻമെൻ്റ് എടുത്ത് അവർക്ക് ഈ ഡോക്യുമെൻറ്റ് പ്രീ അപ്രൂവലും അവരുടെ പാസ്പോർട്ടും ഫീസും അടച്ചു കഴിഞ്ഞാൽ സ്റ്റാമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് ദുബായിൽ ഇവർ ഈ ഫാമിലി പതിനാല് ദിവസം എത്തിയതിന് ശേഷമാണോ അത് ഈ പതിനാല് ദിവസത്തിനുള്ളിലാണോ നടത്തേണ്ടത്?
അത് പതിനാല് ദിവസം ക്വാറന്റൈനിൽ നിന്നതിന് ശേഷമേ വിസ വി എഫ് എസിൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അവർക്ക് എന്ത് ചെയ്യുക, ഈ പതിനാല് ദിവസം മുമ്പ് തന്നെ അവർക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റും. അപ്പോയിൻമെൻറ്റ് എടുത്ത് പതിനാല് ദിവസം കഴിഞ്ഞതിന് ശേഷം അവർ സബ്മിറ്റ് ചെയ്യുക. അവർക്ക് അവർ അവിടുന്ന് ഫിംഗർ പ്രിൻ്റ് എടുക്കും. അവരുടെ ഡോക്യുമെൻ്റൊക്കെ അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടും. അപ്പോൾ അതിന് ശേഷം ടിക്കറ്റ് എടുത്ത് അവർക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ സാധാരണ ക്വാറന്റൈൻ പാക്കേജ് പതിനാല് പതിനഞ്ച് ദിവസത്തിനാണെന്നുണ്ടെങ്കിൽ ഒരു പതിനാറ് പതിനേഴ് പതിനെട്ട് ദിവസത്തിനുള്ളിൽ ഈ ഇത്തരം ഫാമിലികൾക്ക് വി എഫ് എസ് എൽ വഴി സ്റ്റാമ്പ് ചെയ്ത് യു എ ഇ വഴി പോകാവുന്നതാണ്.
അതിനോട് വിസ അപേക്ഷിക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേകം ചെയ്യേണ്ടതുണ്ടോ?
അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, വിസ സൗദി അറേബ്യയിൽ നിന്ന് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് സാധാരണ നമ്മൾ മുംബൈയാണ് കേന്ദ്രമാക്കൽ. അപ്പോൾ അതിന് പകരം ദുബായ് കേന്ദ്രമാക്കേണ്ടത്. ദുബായോ അല്ലെങ്കിൽ ഷാർജയോ, ഷാർജയിലുണ്ട് വി എഫ് എസ്, ദുബായിലുണ്ട്. ദുബായിയോ ഷാർജയോ കേന്ദ്രമാക്കി വേണം ഇഷ്യൂ ചെയ്യാൻ.
ഈ മക്കാനുൽ ഇസ്ദാർ അല്ലേ?
എന്ന് യെസ്, മക്കാനുൽ ഇസ്താർ ദുബായ് അല്ലെങ്കിൽ ഷാർജ ആവേണ്ടതുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഇതാണ്. മാത്രമല്ല, അവർ ഈ റിലേഷൻ തെളിയിക്കുന്ന മാരേജ് സർട്ടിഫിക്കറ്റ്, ഭാര്യയും ഭർത്താവും തെളിയിക്കുന്ന മാരേജ് സർട്ടിഫിക്കറ്റ്, കുട്ടികളാണെന്നുണ്ടെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതുകൂടി കൂടെ കരുതേണ്ടതുണ്ട്.
ഓക്കെ, ഇപ്പം നമ്മുടെ ഒരുപാട് ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറഞ്ഞു. ഇനി ഇനി നമുക്ക് എനിക്ക് ചോദിക്കാനുള്ള വ്യക്തിപരമായി ചോദിക്കാനുള്ള സംഗതി എന്ന് വെച്ചാൽ, നമ്മൾ ഈ ട്രാവൽസുകാർ നിങ്ങളിപ്പോൾ നല്ല സംഖ്യ വാങ്ങുന്നുണ്ട്, ഏ പല ട്രാവൽസുകാർ പല പാക്കേജും വാങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരുപാട് പ്രവാസികൾ കഴിഞ്ഞ ഒൻപത് മാസം പത്ത് മാസമായിട്ട് നാട്ടിൽ കുടുങ്ങിക്കാണ്. പല ആളുകളും പല പല പ്രയാസത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാക്കേജ് റേറ്റൊക്കെ ഒന്ന് കുറച്ചിട്ട് അല്ലെങ്കിൽ കുറഞ്ഞ രീതിയിൽ കൊണ്ടുപോകാൻ വല്ല ഒരു പാക്കേജ് നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൂടെ? അങ്ങനെയാണെങ്കിൽ ഒരുപാട് ആളുകൾക്കൊരു അതൊരു സഹായം കൂടി ആകില്ലേ എന്നൊരു എൻ്റെ വ്യക്തിപരമായ ഒരു ചോദ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ വിശദീകരിക്കണം.
മിക്കവാറും ട്രാവൽ ഏജൻസികളെടുത്ത്, പ്രത്യേകിച്ചും ഡയറക്റ്റൊക്കെ ചെയ്യുന്ന ആളുകളെടുത്ത് ഇതിൽ പല കാറ്റഗറി പാക്കേജുകളുണ്ട്. എക്കോണമി പാക്കേജുണ്ട്, ത്രീ സ്റ്റാറിൽ, ടു സ്റ്റാറിൽ, അതേപോലെ ടു സ്റ്റാറിലും ത്രീ സ്റ്റാറിലും four sharing, triple sharing, double sharing, single stay, അങ്ങനെ പല കാറ്റഗറി പാക്കേജുകളുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് പ്രയാസമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ടു സ്റ്റാറിലോ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റിലൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ ഒരു അൻപതിനായിരം രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ അവർക്ക് എത്താൻ പറ്റും. മാത്രമല്ല, ഇപ്പോൾ ദുബായിൽ നിന്ന് ബസ് സർവീസ് കൂടി ആരംഭിച്ച സ്ഥിതിക്ക് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ശരിക്ക്, നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ശരിക്ക് അവർക്ക് സൗദിയിൽ എത്താൻ പറ്റുന്ന പാക്കേജുകൾ ഇപ്പോൾ ലഭ്യമാണ് ശരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ നിലനിൽപ്പിന് വേണ്ടി പ്രയാസപ്പെടുന്ന ട്രാവൽസുകാരോട് കൂടുതൽ ഡിസ്കൗണ്ട് ചോദിക്കണിൽ ഉപരിയായിട്ട് അവരുടെ ഒരു ഒരു സാമ്പത്തിക അവസ്ഥ അനുസരിച്ചുള്ള പാക്കേജുകൾ ചൂസ് ചെയ്ത് പോകാവുന്നതാണ്. മാത്രമല്ല, ശരിക്കും ട്രാവൽ ഏജൻസികൾക്കിപ്പോൾ ഈ ഡയറക്റ്റ് തുടങ്ങിയാലേ ഉംറ വിസ, അതേമാതിരി ഹജ്ജ്, അങ്ങനത്തെ അവരെ ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യുള്ളൂ ശരിക്കും.
അതല്ലെങ്കിൽ
അപ്പോൾ അവരും അവരെ സംബന്ധിച്ചും ശരിക്ക് ഒരു കഷ്ടകാലത്തിൻ്റെ ഒരു സമയമാണിപ്പോൾ.
ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകൾ ശരിക്കും ഇപ്പോൾ ഈ ബസ് സർവീസ് ഉപയോഗപ്പെടുത്തിയാൽ അതായിരിക്കും കൂടുതൽ നല്ലത്.
അതെ അതെ, ബസ് സർവീസ് ഉപയോഗപ്പെടുത്തി പോകാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ദുബായിൽ അവിടെ സ്റ്റേ ചെയ്യാൻ അപ്പാർട്ട്മെൻറ്റുകൾ നിൽക്കാവും. പിന്നെ കൂടുതൽ ആളുകൾക്ക് ഷെയറിങ്, ഫോർ ഷെയറിങ്, അതേപോലെ ടു സ്റ്റാറിൽ ഫോർ ഷെയറിങ് ഒക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ സംഖ്യയ്ക്ക് അവിടെ എത്താൻ പറ്റും ശരിക്കും.
അപ്പോൾ ഇത്രയും നേരം നമുക്ക് വിലപ്പെട്ട ഒരുപാട് വിവരങ്ങൾ തന്ന നമ്മുടെ ബഷീർക്ക, കോട്ടക്കൽ ഖൈർ ട്രാവൽസിലെ ബഷീർക്ക, അദ്ദേഹത്തിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. കാരണം നിലവിൽ നാട്ടിലുള്ള റിയൻട്രിയിൽ അവധിയിലുള്ള നിരവധി പ്രവാസികൾക്കും അതുപോലെ സൗദിയിൽ ഉള്ള പ്രവാസികൾക്ക് അവരുടെ ഫാമിലിയെ എങ്ങനെ കൊണ്ടുപോകാം, വിസിറ്റിങ്ങിന് കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും ദുബായിലുള്ളവർക്ക് എങ്ങനെ കുറഞ്ഞ രീതിയിൽ ഇപ്പോൾ സൗദിയിൽ എത്താം എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം നമുക്ക് വിശദീകരിച്ച് തന്നത് ഒരുപാട് പ്രവാസികൾക്ക് ഗുണം ചെയ്യുമെന്ന് തീർച്ചയായും നമുക്കുറപ്പാണ്. ഏതായാലും ഇത്രയും വിവരങ്ങൾ തന്ന ബഷീർക്കക്ക് ഒരുപാട് നന്ദി. പ്രവാസ ലോകത്തിൻ്റെ പേരിൽ, പ്രവാസികളുടെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഓക്കെ ബഷീർ.